നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കനത്ത കാറ്റിലും മഴയിലും വാടിക്കൽ സ്കൂൾ തകർന്നു വീണു. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. ഓടുമേഞ്ഞ നാല് ക്ലാസ് റൂമുകളുള്ള വാടിക്കൽ PKTBM UP സ്കൂളാണ് ശക്തമായ കാറ്റിലും മഴയിലും നിലംപൊത്തിയത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
2 ദിവസമായി തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടമാണ് തീരദേശ മേഖലയിലുണ്ടായത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് PKTBM UP school തകർന്നു വീണത്. സ്കൂളിൽ പ്രവൃത്തിയില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. 25 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളാണിത്. പഞ്ചായത്ത് റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.